നമസ്കാരം, vivaha vazhikaattiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നാൽപ്പത്തൊന്ന് വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആൾ ഡിവോഴ്സാണ്, കുട്ടികളുണ്ട്, കുട്ടികളുടെ marriage കഴിഞ്ഞതാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട്. കളർ ഫെയർ ആണ്, കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. സൗദിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഹോം നേഴ്സായിട്ട്. സാമ്പത്തികമൊക്കെ ഉള്ള ഫാമിലിയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറുണ്ട്, ബ്രദർ മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ വരുന്ന പ്രപ്പോസലാണ് കൂടുതൽ ഇൻട്രസ്റ്റ് കൊടുക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഭാര്യ മരിച്ചതോ divorce ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. സൗദിയിലുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മുന്നേയും ഒരുപാട് പ്രപ്പോസൽ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.